ശ്രീ ദിലീപിന്റെ കാര്യം, ശ്രീ സിദ്ദിഖിന്റെ കാര്യം, ശ്രീ വിജയബാബുവിന്റെ കാര്യം, ഈ കാര്യങ്ങളിലെല്ലാം ഞാൻ പറഞ്ഞാണ് ശരിയായിട്ട് വന്നിട്ടുള്ളത്. ഈ പല പരാതികളും വ്യാജമാണ്. നല്ല ഫെമിനിസ്റ്റുകളെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയായി ഫെമിനാസി എന്നൊക്കെ വിളിക്കുന്ന രീതിയിൽ തീവ്ര ഫെമിനിസ്റ്റുകൾ ഇവരെ ചെന്ന് എക്സ്റ്റോർട്ട് ചെയ്യും പണത്തിന്. അപ്പോൾ ആണെന്ത് ചെയ്യും? പേടിച്ച് പലപ്പോഴും പരാതി കൊടുക്കും. 1 കോടി രൂപ, 50 ലക്ഷം രൂപ ഇതൊക്കെയാണ് ചോദിക്കുന്നത്. ഉമ്മൻചാണ്ടി സാർ കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയനായ മുഖ്യമന്ത്രിയാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളാണ്. ഉമ്മൻചാണ്ടി സാറിനെതിരെ സരിത വർഷങ്ങളോളം കള്ളപ്പരാതി പറഞ്ഞു. എല്ലാവർക്കും അറിയാമായിരുന്നത് കള്ളമാണ്. പക്ഷേ അത് സരിതക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ ഉണ്ടാകാറുണ്ടോ? അല്ലെങ്കിൽ എൽദോസ് കുന്നപ്പള്ളി എന്ന് പറഞ്ഞ MLA ഉണ്ട്, നമ്മുടെ പെരുമ്പാവൂർ MLA, ഇവർക്കെതിരെയൊക്കെ വ്യാജ പരാതി വരിക എന്തുകൊണ്ടാണ്? ഞാൻ നല്ല ഫെമിനിസ്റ്റുകളെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയായി ഫെമിനാസി എന്നൊക്കെ വിളിക്കുന്ന രീതിയിൽ തീവ്ര ഫെമിനിസ്റ്റുകൾ ഇവരെ ചെന്ന് എക്സ്റ്റോർട്ട് ചെയ്യും പണത്തിന്. നിങ്ങൾ എനിക്ക് പണം തന്നില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കെതിരെ പരാതി കൊടുക്കും. അപ്പോൾ ആണെന്ത് ചെയ്യും? പേടിച്ച് പലപ്പോഴും പരാതി കൊടുക്കും. 1 കോടി രൂപ, 50 ലക്ഷം രൂപ ഇതൊക്കെയാണ് ചോദിക്കുന്നത്. ഇല്ലെങ്കിൽ ആ കാശ് കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? വ്യാജ പരാതി കൊടുക്കും. സ്ത്രീ ആരാന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. ആ പെൺകുട്ടിയുടെ പേരോ ഐഡന്റിറ്റിയോ നമുക്കറിയാൻ പറ്റില്ല. കാര്യം ഒരിക്കൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അനോണിമിറ്റിയാണ്. അപ്പോൾ പലപ്പോഴും ഇവരിങ്ങനെ ദുരുപയോഗം ചെയ്യും. എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ പരാതി കൊടുത്ത സ്ത്രീ 49 കേസുകളിൽ പ്രതിയാണ്. ഞാൻ പറയുന്നതല്ല, കേരള ഹൈക്കോടതി പറയുന്നതാണ്. 49 കേസുകളിൽ. അപ്പോൾ എന്ത് വലിയ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു വ്യക്തിയായിരിക്കും. ഇവരിങ്ങനെ സീരിയലായി പല ആൾക്കാർക്കെതിരെയും പരാതി കൊടുക്കും. ശ്രീ ദിലീപിന്റെ കാര്യം, ശ്രീ സിദ്ദിഖിന്റെ കാര്യം, ശ്രീ വിജയബാബുവിന്റെ കാര്യം, ശ്രീ ഒമർ ലുലുവിന്റെ കാര്യം, നമ്മുടെ എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യം, ഈ കാര്യങ്ങളിലെല്ലാം ഞാൻ പറഞ്ഞാണ് ശരിയായിട്ട് വന്നിട്ടുള്ളത്. ഈ പല പരാതികളും വ്യാജമാണ്. ഇപ്പോൾ ഈ നിവിൻ പോളിക്കെതിരെ ഒരു വ്യാജ പരാതി എന്ന് കണ്ടു കാണും. നിവിൻ കൊച്ചിയിൽ നിൽക്കുകയാണ്, അപ്പോഴാണ് ദുബായിൽ വെച്ച് റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞത്. പറയുന്നതിന് എന്തെങ്കിലും വേണ്ടേ? ആ പെൺകുട്ടി എന്നിട്ട് അവസാനം പറഞ്ഞത് എന്താ അറിയാമോ? ഉറക്കപ്പിച്ചിൽ ഞാൻ ഡേറ്റ് പറഞ്ഞപ്പോൾ മാറിപ്പോയി എന്നാണ്. ചുമ്മാ പറയുവാണ്. സി, വളരെ ഈസി അല്ലേ? അതായത് ജിതേന്ദ്ര എന്നൊരു നടനുണ്ട്, നമ്മുടെ തുഷാർ കപൂറിനെ അറിയാമോ? ഹിന്ദിയിൽ തുഷാർ കപൂറിന്റെ അച്ഛനാണ് ജിതേന്ദ്ര. ജമ്പിങ് ജാക്ക് എന്ന് വിളിച്ച് വലിയ നടനാണ്. പുള്ളിക്കെതിരെ ഒരു പരാതി വന്നു ഹിമാചൽ ഹൈക്കോർട്ടിൽ. 48 വർഷം മുമ്പ് ഇയാൾ എന്നെ മീറ്റു ചെയ്തു എന്ന് പറഞ്ഞു. എങ്ങനെ തെളിയിക്കും? എങ്ങനെ തെളിയിക്കാതിരിക്കും? 48 വർഷം എന്ന് പറഞ്ഞാൽ അര നൂറ്റാണ്ടായി. അങ്ങനെ അര നൂറ്റാണ്ട് മുമ്പ് ഒരാൾ എന്നെ മീറ്റു, അവർ ചെയ്ത് കാണാൻ ചെയ്തില്ലായിരിക്കും, പക്ഷേ നമ്മൾ തെളിയിക്കാനോ തെളിയിക്കാതിരിക്കാനോ എങ്ങനെ പറ്റും? അപ്പോൾ പല ആൾക്കാരും ഈ ഒരു സ്പേസ് ദുരുപയോഗം ചെയ്യും. നമ്മുടെ രഞ്ജിത്ത് സാർ, സിനിമ സംവിധായകനും മറ്റേ എഴുത്തുകാരൻ രഞ്ജിത്ത് സാർ, പുള്ളിക്കെതിരെ 2012 പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഈ അവസരം മുതലാക്കി ഒരാണ് വന്ന് കേസ് കൊടുത്തു. ഹോമോസെക്ഷുവാലിറ്റി ആരോപണം വെച്ച് ഇയാളുടെ വ്യാജ ചിത്രങ്ങളെടുത്ത് രേവതി മാഡത്തിനൊക്കെ അയച്ചു എന്ന് പറഞ്ഞ് ഇയാൾ വലിയ പ്രശ്നമായി. അവസാനം കോടതി കണ്ടെത്തി 2015-ലാണ് ആ ഹോട്ടൽ തുടങ്ങിയത്. അപ്പോൾ 2015-ൽ തുടങ്ങിയ ഹോട്ടലിൽ വെച്ച് 2012 പീഡിപ്പിക്കൂലല്ലോ. അപ്പോൾ ഈ വ്യാജ പരാതികൾ പലതും വരുന്നുണ്ട്. ഞാൻ ഈ കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്തിട്ടാണ് പലപ്പോഴും ഇതിരിക്കുന്നത്. പലപ്പോഴും സ്ത്രീകളെ അനുകൂലിക്കുന്നു എന്ന പേരിൽ ഇവർ പുരുഷന്മാരെ ആക്രമിക്കുകയാണ്. സ്ത്രീപക്ഷമെന്ന് തോന്നിപ്പിച്ചുകൊണ്ട് പുരുഷ വിരോധം പ്രചരിപ്പിക്കുകയാണ്. അതിനെതിരെയാണ് ഞാൻ അടക്കമുള്ളൊരു നിലപാടെടുക്കുന്നത്.
ഇപ്പം ചാനൽ ചർച്ചകൾ തന്നെ പറയുകയാണെങ്കിൽ അതിനകത്ത് ഡീൽ ചെയ്യുന്നത് ഭയങ്കര കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അതിലേക്ക് പോകുമ്പോഴത്തേനും ഇപ്പം ചാനലാണെങ്കിലും മെയിൻ സ്ട്രീം ചാനലുകളൊക്കെ ഈ ഒരു ടോപ്പിക്സ് ഒക്കെ എടുത്തുകൊണ്ട് വരുന്നത് പ്രൊഡക്റ്റീവ് ആണോ ആക്ച്വലി, അതോ സെൻസേഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ?
രണ്ടും ഉണ്ടെന്നുള്ളതാണ് സത്യം. അതായത് let's be honest about it. കാര്യം ചാനലുകൾക്ക് ഐബോള്, അല്ലെങ്കിൽ യൂട്യൂബിന് വ്യൂസ് പോലെ ചാനലുകൾക്ക് TRPയും ബാർക്ക് റേറ്റിംഗ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. എന്നോടൊരു പ്രമുഖ ചാനലിൻ്റെ അവതാരകൻ പറഞ്ഞാണ്, പുള്ളി എന്നോട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ നിലപാടുകളോടൊക്കെ വിയോജിപ്പാണ്. പക്ഷെ ഞാൻ പറയാം, എപ്പോഴും എന്നെ വിളിക്കാറുണ്ടല്ലോ. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, നിങ്ങളെ വിളിച്ചാൽ നല്ല വ്യൂവർഷിപ്പാണ്. ഞാൻ ചോദിച്ചു, എന്താ പറയാൻ കാരണം? പല ആൾക്കാരും പറയും വളരെ സീരിയസും ഗഹനവുമായ വിഷയം ചർച്ച ചെയ്യണം. അപ്പം ബഡ്ജറ്റ് ചർച്ച ചെയ്താൽ നമ്മൾ എത്ര പേരുന്ന് കാണും? ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം കാണുമായിരിക്കും. അപ്പോൾ സമൂഹത്തിൽ പ്രൊഡക്ടിവിറ്റിയും വേണം, ഗുണപരമായ വിഷയങ്ങളും ആകണം, അതോടൊപ്പം കൾച്ചറൽ ഡിബേറ്റ്സും രസവും ആകണം.